ഞങ്ങൾ ഭരണങ്ങാനം പള്ളി വന്ന്, പാലാ ഭരണങ്ങാനം. ഇതാ എൻ്റെ ആങ്ങളെയാണിത്. വീഡിയോ എടുക്കുന്ന ഭാഗമാണ് കാണുന്നത്. വണ്ടി വണ്ടി. ഇതാ എൻ്റെ ചേച്ചി, നാത്തൂന്, ആങ്ങളമാര് മുന്നേ പോന്നു. എല്ലാവരും ഞങ്ങള് ഭരണങ്ങാനം. ഇതാണ് നമ്മുടെ ഭരണങ്ങാനം അൽഫോൻസാമ്മയുടെ കബറിടത്തിലുള്ള പള്ളി. ആ, ഇപ്പം വിശുദ്ധ കുർബാന സ്വീകരണമാണ്. ഞങ്ങൾ വന്ന സമയത്ത് എടുക്കാൻ പറ്റില്ല, ഉള്ളിലോട്ട് കയറാൻ പറ്റത്തില്ല. വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്.
രക്ഷയുമാണ്. ഞാൻ ആരെ ഭയപ്പെടണം?
കർത്താവിന്റെ ജനത്തിന്റെ കോട്ടയാണ്, ഞാൻ ആരെ ഭയപ്പെടണം?
അങ്ങയുടെ വാക്കുകൾ എനിക്ക് മധുരമാണ്, അത് എൻ്റെ നാവിന് തേനിനേക്കാൾ മധുരമാണ്.
അങ്ങയുടെ വചനം എന്റെ പാതയിൽ പ്രകാശവുമാണ്.
മഴ കാരണം.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്.
കർത്താവ് ഭവനം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നവർ വ്യർത്ഥം.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുമെന്ന ഈശോയുടെ കൽപ്പന സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ അൽഫോൻസാമ്മേ, കാരുണ്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഉപകരണങ്ങളായി വർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അൽഫോൻസാമ്മയുടെ കബറിടമാണ്.
അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
കർത്താവിനോട് എപ്പോഴും വിശ്വസ്തരായി ജീവിച്ച അൽഫോൻസാമ്മേ, കുടുംബജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കന്മാർക്ക് അനുയോജ്യരായ ജീവിത പങ്കാളികളെ ലഭിക്കുന്നതിനും മക്കളില്ലാതെ ദുഃഖിക്കുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യവും ഗർഭസ്ഥ ശിശുക്കൾക്ക് പരിരക്ഷയും ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ മൂലം ആശുപത്രിയിലും മന്ദിരങ്ങളിലും ഭവനങ്ങളിലും കഴിയുന്ന ഞങ്ങളുടെ സഹോദരൻ.
അവിടെ മഴ ഇവിടെ എത്തിപ്പോയി, മഴ വീണുപോയി കണ്ടോ, മഴ വെള്ളം. കൊള്ളിയാൻ മിന്നുന്നുണ്ട്, കൊള്ളിയാൻ.